എസ് ഡി പി ഐ മാട്ടൂൽ സെൻട്രലിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
S D P I Kalliasseri മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാട്ടൂൽ ആമീസിൽ സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. സംഗമം എസ് ഡി പി ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു അപകടകരമായ ഒരു സംഭവമാണ് ഇന്ന് ഗസയിലെ, പലസ്തീനിലെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ അധർമ്മങ്ങളും അനീതികളും അക്രമങ്ങളും ക്രൂരമായ നരനായാട്ടുകളും നടന്നുകൊണ്ടിരിക്കുന്നു.
കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എ പി നൂറുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷനായി. D C C general secretary Ajith Mattool, welfare party Kalliasseri മണ്ഡലം സെക്രട്ടറി മജീദ് മാസ്റ്റർ, കോൺഗ്രസ് മാട്ടൂൽ മണ്ഡലം പ്രസിഡന്റ് ഉത്തമൻ, എസ് ഡി പി ഐ കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി ഹാരിസ് മടക്കര, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി സുബൈർ മടക്കര തുടങ്ങിയവർ സംസാരിച്ചു. എസ് ഡി ടി യു ജില്ലാ treasurer Hashim T T V, women India movement Kalliasseri മണ്ഡലം president Sainaba Zubair, Mattool high school P T A president Ashraf Vadikkal, മാധ്യമപ്രവർത്തകരായ ടി ബാബു പഴയങ്ങാടി, ഷനിൽ പിലാത്ര, ചിന്തകൻ മഹമ്മൂദ് ഇട്ടപ്പുറത്ത്, മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനസ് കെ കെ, ഇസ്മീറ കെ, സമീന യു തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം vice president Ahmed Madayi, joint secretary Ismail Muzammil Kannapuram, committee അംഗം മുബീന ഷൗക്കത്തലി, റിയാസ് വി, മാട്ടൂൽ പഞ്ചായത്ത് പ്രസിഡന്റ് അസ്ഹദ് കെ, മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് തൗഫീഖ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.